Hello guys, welcome back to Dazzled Sweetie. ഇന്ന് നമ്മളുള്ളത് നമ്മളെ തോട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ വഴുതനയുടെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വഴുതനത്തോട്ടാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ടൈപ്പല്ല, ഒരു മൂന്ന് ടൈപ്പ് ഓഫ് വഴുതനകൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും അതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം നമ്മളെ വഴുതനത്തോട്ടം കാണാൻ പോവാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് നമ്മളെ നാച്ചുറൽ വഴുതന കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ടൈപ്പ്, നമ്മളെ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. അത് നമ്മളെ ഈ ഒരു വഴുതനേൻ്റെ തൈലാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മുള്ള് വരുന്ന തരത്തിലുള്ള ഒരു ലീഫൊക്കെയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കായിൻ്റെ ചുറ്റിലായിട്ടും അതേപോലെ തന്നെ ചെറിയ ചെറിയ മുള്ളുകൾ വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഒന്നാണ് ഉണ്ടായത്. ഒരുപാടെണ്ണം നമ്മളിവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഉണ്ടായി തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് കാണിക്കാൻ പോണത് ഈ ഒരു വഴുതനന്റെ മെയിൻ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പം അതിലെല്ലാത്തിലും നമുക്ക് കുറേ വഴുതനകൾ ഉണ്ടായിട്ടുണ്ട്. ദാ ഈ ഒരു ടൈപ്പ് വഴുതന കേട്ടോ, കുറച്ച് ലോങ് ആയിട്ട് ഇങ്ങനെ വരുന്ന ടൈപ്പ്. ഇതാ ഇവിടെ കാണുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ പ്രോഗ്രസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒക്കെ ഒരു ഗ്രോത്ത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഇന്ന് കട്ട് ചെയ്യും. അതിൻ്റെ കുറച്ച് ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ ആണെങ്കിൽ കുറേ എണ്ണം ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് നമ്മളെ വഴുതന കാണാൻ വേണ്ടിയിട്ട്. അപ്പം കുറേ തൈകൾ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും കുറേ ഇങ്ങനെ നിര നിരകളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സൈഡിലും ഉണ്ട്. അപ്പം ആദ്യം ഇത് കട്ട് ചെയ്യലാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തും പിന്നെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലും കംപ്ലീറ്റ് വഴുതന തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഓരോരോ ഗ്രോത്ത് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലത് നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്, ചിലത് ഇങ്ങനെ ആയി തുടങ്ങുകയാണ്. അപ്പം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ടൈപ്പായിട്ടുള്ള വഴുതനയാണ് കേട്ടോ. ഓരോന്നിൻ്റെയും ലീഫ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് വേറെ രീതിയിലുള്ള ഒരു ലീഫാണ് വരുന്നത്, മറ്റേന്ന് കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്. ഇതിൽ നമുക്ക് കിട്ടിയിട്ടിരിക്കുന്നത് നല്ല, നമ്മളെന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് കളറിൽ വരുന്ന ഒരു വഴുതനയാണ്. അപ്പം ഇന്ന് ഇത് കുറേ ദിവസമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇന്ന് ഇത് പറിക്കാന്നാണ് വിചാരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. എന്താ പറയുക, നമ്മൾ ആപ്പിളിൻ്റെ ഒക്കെ പോലെ തന്നെ അങ്ങനെ ഉരുണ്ടിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഉരുണ്ടിട്ടുള്ളതും പിന്നെ നോർമൽ വഴുതനയും നീളമുള്ള വഴുതനയും ഒക്കെ നമ്മളെ തോട്ടത്തിലുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കുഴിച്ചിട്ടതും മാറ്റി എങ്ങനെയാണ് കുഴിച്ചിടണമെന്നുള്ളതും അതേപോലെ മണ്ണിൻ്റെ ഗ്രോത്ത് കാര്യങ്ങൾ എന്ന് വെച്ചാൽ മണ്ണിൻ്റെ പി എച്ച് ലെവൽ അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. മുന്നത്തെ നമ്മളെ വീഡിയോസ് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെ ടെറസ് മേക്ക് ഓവറിൻ്റെ മുന്നത്തെ വീഡിയോസ് കാണുകയാണെങ്കിൽ നമ്മളെ വഴുതന എങ്ങനെ കൃഷി ചെയ്തതെന്നൊക്കെ ഉള്ളത് മനസ്സിലാവും. അപ്പം നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം എല്ലാവരും കുറച്ചെങ്കിലും സ്പേസ് ടെറസോ ബാൽക്കണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു വൈബാണ്. അപ്പം നമ്മളിതാ ഇന്നിപ്പം ആദ്യം നമുക്ക് ഈ ഒരു വെള്ള വഴുതന കട്ട് ചെയ്യാം കേട്ടോ.
അപ്പം നമ്മൾ ഇന്നിതാ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഇതിങ്ങനെ നിൽക്കുന്ന ഒരേ സെയിം വലിപ്പത്തിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം വളർച്ചയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളൊരു സിസേഴ്സ് യൂസ് ചെയ്തിട്ടാണിത് കട്ട് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നമ്മളെ നല്ല ലുക്കുള്ളൊരു വഴുതന. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു കളറിൽ വഴുതന കാണുന്നത്. നമ്മളന്നെ കൃഷി ചെയ്തിട്ടൊരു ഡിഫറെൻറ്റ് സാധനം കാണാന്ന് പറയുമ്പം ഭയങ്കര സന്തോഷം. പിന്നെ നമുക്കിനി നീളത്തിലുള്ള നമ്മളെ ആ ഒരു ഗ്രീൻ വഴുതനം കൂടെ കട്ട് ചെയ്യാം കേട്ടേട്ടാ. അപ്പോൾ ഇതാ ഇത് നമ്മൾ കട്ട് ചെയ്യട്ടെ. ഇത് അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് ഇത് ഇനിയും ഗ്രോ ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലെങ്ത്തിലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മൂന്ന് വഴുതനയും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ പൊരിച്ച് തിന്നാനുള്ള രീതിയിലുള്ള വഴുതന കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയില്ല, കാരണം നമ്മൾ നോർമൽ വഴുതനയാണ് കഴിച്ചിട്ടുള്ളത്. ഈ ടൈപ്പൊന്നും ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പം.